എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കോളിഫ്ലവർ വെച്ചിട്ട് സ്പെഷ്യൽ മസാല ചേർത്തിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ. അന്നേരം ഈ ഒരു മസാല ഫ്രൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ 4 മണിക്ക് പലഹാരമായിട്ടോ അല്ലെങ്കിൽ എന്തിൻ്റെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അന്നേരം ഇതുപോലെ ഒരു കോളിഫ്ലവറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. അന്നേരം കട്ട് ചെയ്തിട്ട് ഇതിൽ അതിനെ ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലപോലെ കഴുകിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്കൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് വരാം. എന്നിട്ട് ആ ഒരു സമയം കൊണ്ട് നമ്മൾ നല്ലൊരു മസാല തയ്യാറാക്കുന്നുണ്ട്. ഈ ഒരു മസാല ഉണ്ടല്ലോ, ഈ ഒരു കോളിഫ്ലവറിന് വേണ്ടി മാത്രമല്ല, മറ്റേ മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും എന്തിൻ്റെയും കൂടുതൽ ബെസ്റ്റ് കോമ്പിനേഷനായിട്ടൊരു മസാലയാണ് കേട്ടോ. അന്നേരം മിക്സിയുടെ കുഞ്ഞു ജാറിൽ ഒരു 3-4 അല്ലി വെളുത്തുള്ളി, നല്ല മുളക് കുറച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമ്മളെടുക്കുന്ന ആ കോളിഫ്ലവർ ആണെങ്കിലും അല്ലെങ്കിൽ മീനാണെങ്കിലും അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ ചേരുവയിൽ മാറ്റങ്ങൾ വരുത്താം. ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ചുമന്നുള്ളി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചേരുവ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാലയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ഒരു പഴുത്ത തക്കാളി കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ വെള്ളം ചേർക്കാണ്ടാണ് അരച്ചെടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് തക്കാളിയും കൂടെ ചേർത്തിട്ട് അരയ്ക്കുമ്പം. എന്നിട്ട് പാകത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് നല്ല മഷി രീതിയിൽ ഈ ഒരു മസാലയൊന്ന് അരച്ചെടുക്കണം. ഈ ഒരു മസാല നമ്മൾ കേടുകൂടാണ്ട് കൊച്ചു പാത്രങ്ങളിലായിട്ട് നമ്മൾ ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ സൂക്ഷിക്കുകയാണെങ്കിൽ ഏകദേശം ഒരാഴ്ച വരെ കേടുകൂടാണ്ടിരിക്കുകയും ചെയ്യും. എന്തിൻ്റെയും കൂട്ടത്തിൽ ഇത് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു നല്ലൊരു മസാലയാണ് കേട്ടോ. അന്നേരം ഇതിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ അരച്ചെടുത്തിട്ട് വരട്ടെ. അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കളറും നല്ല ടേസ്റ്റുമുള്ളൊരു മസാലയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് മസാല തയ്യാറാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ ഒരു കുഞ്ഞു ബൗൾ നിറയെ നമ്മുടെ കടലമാവിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്പൂൺ അല്ലെങ്കിൽ 1.5 സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. മസാലയിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് വേണമെങ്കിൽ അവസാനം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. മല്ലിയിലയോ അല്ലെങ്കിൽ കറിവേപ്പിലയോ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇല്ലെങ്കിൽ കറിവേപ്പില ആയാലും മതി. മല്ലിയിലയ്ക്ക് പകരമായിട്ട് മല്ലിയില ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ വെള്ളം ചേർക്കാണ്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നാൽ ഈ ഒരു മാവ് ഒരുപാട് ലൂസോ അല്ലെങ്കിൽ ഒരുപാട് തിക്കോ ആവാത്ത രീതിയിൽ ഇടയ്ക്കൊരു പരുവത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കാനും വേണ്ടി. കാരണം നമ്മൾ ഈ കോളിഫ്ലവറിൽ മുക്കിയിട്ട് ഇടുമ്പം ആ ഒരു കോളിഫ്ലവറിനകത്ത് ഇങ്ങനെ തങ്ങി നിൽക്കണം ആ ഒരു മസാല. ആ രീതിയിൽ വേണം എടുക്കാനും വേണ്ടി. ഒരു പാൻ അടപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. നല്ലപോലെ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് വേവിച്ച് വെച്ചതായിട്ടുള്ള കോളിഫ്ലവർ ഈ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടിനകത്തോട്ട് മുക്കിയിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ട് മുക്കി പൊരിച്ചെടുക്കാം.
എണ്ണ നല്ലപോലെ ചൂടാവാനും വേണ്ടി തീയൊന്ന് കൂട്ടിയിട്ടിട്ട് പിന്നെ ചെറുതായിട്ടൊന്ന് തീയൊന്ന് കുറച്ചിട്ടിട്ട് ഓരോന്നായിട്ട് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സൈഡ് നല്ലപോലെ മൂത്ത് വരുമ്പോൾ തിരിച്ച് മറിച്ച് ഇട്ടിട്ട് നമുക്ക് കോരിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, തുടക്കക്കാർക്ക് പോലും അത്ര ഈസി ആയിട്ടുള്ളൊരു കോളിഫ്ലവറിൻ്റെ ഫ്രൈ ആണ് കേട്ടോ. അതിനും കോളിഫ്ലവർ മാത്രമല്ല, മറ്റേത് പച്ചക്കറിയോ മീനോ ഇറച്ചിയോ ഒക്കെ ഇങ്ങനെ പരീക്ഷിക്കാവുന്നതാണ് ഈ ഒരു മസാല വെച്ചിട്ട്. അതിന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറഞ്ഞ പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.